ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താ പറയുക, ഞാൻ പണ്ട് തുടങ്ങി ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെന്ന ചെയ്യാന്നുള്ളത്. നമ്മുടെ ഹെയറിന് ഏറ്റവും അത്യാവശ്യമാണ് ഇതൊക്കെ. അപ്പോൾ ഞാനൊരു രണ്ട് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴോ പണ്ട് തുടങ്ങി ഹെന്ന ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെ അതൊന്നും വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഹെന്ന ചെയ്യുമ്പോൾ എന്താ, നമ്മൾ തലേ ദിവസം തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ എല്ലാം ചെയ്തൊക്കെ വെച്ച് ഇന്ന് രാവിലെ ഇപ്പോൾ ആ ഹെന്നയൊക്കെ ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോ കാണണം കേട്ടോ. വേറെ ഒന്നുമല്ല, ലാസ്റ്റ് ഞാൻ അതിൻ്റെ ആ ഒരു നമ്മളുടെ ആ ഒരു മുടിയുടെ ഇത് ഹെന്ന ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയുടെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും അതിൻ്റെ ഒരു തിളക്കവും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ലാസ്റ്റ് വരെ കാണണം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ഹെന്ന ഇത് പൗഡർ എല്ലാം നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. കാര്യം ഇത് നമ്മൾ നൈറ്റ് മൊത്തം വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ, അതെല്ലാവർക്കും അറിയാവുന്നല്ലോ, പിറ്റേ ദിവസമായിരിക്കും ഹെന്ന നമ്മൾ മുടിയിൽ തേക്കണത്. അപ്പോൾ ഞാനിപ്പോൾ വന്ന് ഇതൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുള്ളൂ കേട്ടോ, കണ്ടിന്യൂസ് ചെയ്യാറുള്ളതാണ്. മാസത്തിൽ ഒരു പ്രാവശ്യം മുടിയിൽ നമ്മൾ ഹെന്ന ചെയ്യണം, അതെല്ലാവർക്കും ചെയ്യണം, നല്ലതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ സാധാരണ ഒരു ഹെന്ന പൗഡറാണ് കേട്ടോ വാങ്ങിച്ചത്. അത് ഞാൻ അതിൻ്റെ പാക്കറ്റ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇതിൽ വേറെ നെല്ലിക്കാപ്പൊടിയോ ചില പാക്കറ്റ് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൽ നെല്ലിക്കാപ്പൊടി എല്ലാം ആഡ് ചെയ്തിട്ടുള്ള, ഇത് അതൊന്നുമില്ല, വെറുതെ ഹെന്ന പൗഡർ മാത്രമാണ്. കെമി, അപ്പോൾ വെറുതെ ഹെന്ന പൗഡർ മാത്രമാണ് ഇപ്പോൾ ഇതിൽ ചേർത്തിരിക്കണേ. അപ്പോൾ അതാ നമ്മൾ ആ ഹെന്ന എള്ളയിൽ നല്ല പാത്രത്തിലൊന്നും നമ്മൾ ഹെന്ന കലക്കി വെക്കരുത് കേട്ടോ. നമ്മൾ എന്തിനെങ്കിലുമൊക്കെ, അതായത് അധികം ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വേണം ഇത് കലക്കി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ സാധാരണ ഹെന്ന പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചായപ്പൊടി വെള്ളം കേട്ടോ. നല്ല കടുപ്പത്തിൽ നമ്മൾ ചായ തേയിലയിട്ട് തിളപ്പിച്ചിട്ടുള്ള അത് നല്ലോണം തിളപ്പിച്ചാറ്റണം കേട്ടോ. ആറിയതിന് ശേഷം വേണം ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചെറുനാരങ്ങ, ഇതാ ഒരു ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈര്. പിന്നെ നമുക്കൊരു സാധനം കൂടി വേണം, മുട്ട ചേർക്കാനുണ്ട്. മുട്ടയുടെ വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ സാധാരണ മുട്ട മൊത്തത്തിലാണ് ഞാൻ ചേർക്കുന്നത്. ഒരു മുട്ട മുഴുവനായിട്ടും ചേർക്കും. അത് ഞാൻ നാളെ രാവിലെ ചേർക്കുള്ളൂ. ഇപ്പോൾ തലേ ദിവസം അതൊരു മുട്ടയ്ക്കൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചേർത്ത് വെക്കില്ല. നാളെ രാവിലെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേയിട്ട് മുട്ടയുടെ വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. തൈര് ഞാൻ ഇതിൽ ചേർക്കുകയാണ്. കുറച്ച് ലൂസായിട്ടുള്ള തൈരാണ്, കട്ടത്തൈരാണേലും നല്ലതാണ്. നമുക്ക് ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം.
ചെറുനാരങ്ങ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഈ ചായ ചായ വെള്ളം ഉണ്ടല്ലോ, ചായപ്പൊടിയുടെ വെള്ളം, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ആ ഒരു പാകത്തിനുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഉം.
അപ്പോൾ ഇത് നമ്മളെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. സ്പൂണും കൊണ്ടല്ല കേട്ടോ, ഞാൻ കൈയും കൊണ്ടാണ് മിക്സ് ചെയ്തത്. സ്പൂണും കൊണ്ട് മിക്സ് മിക്സ് ചെയ്തിട്ടേ അങ്ങ് എല്ലാം അങ്ങ് ഈവനായിട്ട് അങ്ങ് വരുന്നില്ല. ആ ഒരു പൊടിയിലൊക്കെ കുറച്ച് കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും ശരിയാവില്ല. അപ്പോൾ കൈയും കൊണ്ടാണ് മിക്സ് ചെയ്തത്. കയ്യിലായൊരു ചെറിയൊരു കളറൊക്കെ കണ്ടോ വെച്ചാൽ കളറൊക്കെ മാറി.
ഇതിപ്പോ മൈലാഞ്ചിയോ?
പക്ഷേ ഏ ആ മൈലാഞ്ചി നല്ല മൈലാഞ്ചി ആയതുകൊണ്ടായിരിക്കും ആ നല്ല കളർ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല ഞാൻ ഒന്ന് മിക്സ് ചെയ്തത്, എൻ്റെ കയ്യിൽ നല്ല കളർ വന്നു.
മൈലാഞ്ചിയാണോ ഇത്?
അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് നാളെ രാവിലെ തലയിൽ തേക്കണം. അപ്പോൾ ശരിക്കും ഇത് എടുത്ത് വെക്കേണ്ടത് ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലാണ്. ഞാൻ ഓരോ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ അവർ പറയുന്നുണ്ട് ഇരുമ്പിൻ്റെ പാത്രത്തിൽ. അപ്പം ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു സ്റ്റീൽ പാത്രം, അതും അങ്ങനെ ഉപയോഗിക്കാത്തൊരു പാത്രമാണ്. ഹെന്നയൊക്കെ എടുക്കുന്നില്ലേ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാത്തൊരു പാത്രമാണ്. അപ്പോൾ ഇതിന് നമ്മളതിന് ആ ഒരു ഇരുമ്പ് പാത്രം അല്ലാത്ത കൊണ്ടിട്ട് ചെറിയൊരു ഇരുമ്പിൻ്റെ പീസ്, ആ ഒരു അയൺ
പൊക്കി കാണിക്കോ ഒന്ന്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കോ.
ഒരു ചെറിയൊരു ഇരുമ്പിൻ്റെ പീസ്, എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ പീസ് എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇട്ടേക്കുക. അപ്പം നാളെ അതിൻ്റെ ആ ഒരു രാസപ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇരുമ്പിട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ടാവും, അതുകൊണ്ടാണല്ലോ. അപ്പോൾ ഇനി നമുക്കിത് നാളെ രാവിലെ നല്ലോണം മൂടി വെക്കണം. നല്ലോണം മൂടി വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ എടുത്ത് തലയിൽ തേക്കാം. അപ്പോൾ ബാക്കിയൊക്കെ നാളെ രാവിലെ. അപ്പോൾ നമ്മളുടേതാ നമ്മുടെ ഇന്നലെ നമ്മൾ ഇതെല്ലാം റെഡിയാക്കി വെച്ച ആ ഒരു കൂട്ട് കണ്ടോ, അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കളർ ചേഞ്ച്. ആ നമ്മൾ ആ ഇരുമ്പിൻ്റെ പീസൊക്കെ ഇട്ടില്ലേ അയണൊക്കെ, അതിൻ്റെ തോന്നുന്നു കണ്ടോ, അതിൻ്റെ ഒരു കളറൊക്കെ മാറിയിരിക്കുക. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ഇന്നലെ മുട്ട ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെ ചേർക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അത് നമുക്ക് ചേർക്കാം. നമ്മൾ ഇന്നലെ ഇതിലൊരു ഇരുമ്പിൻ്റെ പീസ് എടുത്തിട്ടിരുന്നല്ലോ, അപ്പോൾ അതങ്ങ് എടുത്ത് കളഞ്ഞേക്കാം കേട്ടോ. ഇതാ കണ്ടോ, അതങ്ങ് എടുത്ത് മാറ്റി വെച്ചേക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ മുട്ട ചേർക്കണം നമ്മുടെ മുടിക്ക്. അല്ലാണ്ട് നമ്മൾ നമ്മൾ എന്തെങ്കിലും ഷാമ്പു വാഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മുട്ടയുടെ വെള്ള ചേർത്ത് കഴിഞ്ഞാൽ നല്ല സിൽക്കി ആയിട്ട് ഹെയർ കിടക്കും. അപ്പം അങ്ങനെ ഇത് ഈ മൈലാഞ്ചിയൊക്കെ ഇടുമ്പോൾ കുറച്ച് ഡ്രൈ ആയിരിക്കുമല്ലോ ഹെയർ. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കുറച്ച് സിൽക്കി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ മുട്ട ചേർക്കണേ. പക്ഷെ എന്നാലും ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ഡ്രൈ ആയിരിക്കും, മുടി കുറച്ച് ഡ്രൈ ആയിട്ടേ ഇരിക്കുള്ളൂ.
ഞാനിവിടെ ഹെന്ന മിക്സ് ചെയ്തില്ല ചിലു, ഒരാളവിടെ എണ്ണയൊക്കെ ഇട്ട് തുടങ്ങി. ഇത് ഇല്ല, എണ്ണ നമ്മൾ ഇടാം.
പക്ഷെ എണ്ണ ഇടാൻ പാടില്ലല്ലോ.
എന്താണെന്നറിയോ, നമുക്ക് ഈ ഹെന്ന ഇടുമ്പോൾ നമ്മുടെ മുടി ഭയങ്കര ഡ്രൈ ആയിരിക്കുമല്ലോ.
ആ.
അപ്പം നമ്മൾ ആ ഹെന്ന ഇടുന്നതിന് മുന്നേ കുറച്ച് ഓയിൽ ഓയിലൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കില്ല. അപ്പം ചെറുതായിട്ടൊന്ന് ഓയിൽ തേച്ചിട്ട് ഹെന്ന ഇട്ടാൽ മതി. തുമ്പി ഇത് പ്രതീക്ഷിച്ചിട്ടാണെന്ന് തോന്നുന്നു. അപ്പൊ ഇനി നമുക്ക് മിക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തലയിലോട്ട് ഇത് തേച്ച് പിടിപ്പിക്കാം. നല്ല എല്ലായിടത്തും ഈവൻ ആയിട്ട് പിടിക്കണം. നമ്മുടെ ഓടെ നല്ലോണം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചൊരു വൺ അവറൊക്കെ നമുക്കിത് വെക്കാം, തലയിൽ തന്നെ വെക്കാം. എനിക്ക് ഇട്ട് തരുമോ ചിലു?
എനിക്കു ആ ഞാൻ ഇട്ടുതരാം. എനിക്ക് ഇടാൻ അറിഞ്ഞൂടാ, പരീക്ഷണമാണേ.
അതെ അതെ, ഇങ്ങനെ ചിലുവിന് ഞാൻ ഇട്ടുതരാം.
എല്ലാ ഈ റൂട്ടിലൊക്കെ വേണോ?
ആ നല്ലോണം അവിടെയൊക്കെ എല്ലായിടത്തും എത്തണം. അതുകൊണ്ടാണ് തന്നെ കൊണ്ട് ഇടിക്കണേ. ഇനി നമ്മൾ തന്നെ ഇടുമ്പോൾ നമുക്ക് എല്ലായിടത്തും ഈവനായിട്ട് ഉണ്ടോന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം നമ്മളെപ്പോഴും ഹെന്ന ഇടുമ്പോൾ ഒരാളുടെ ഹെൽപ്പ് നമുക്കുള്ളത് നല്ലതാണ്. വീട്ടിലാണെങ്കിൽ എനിക്ക് syam ഇട്ട് തരാറുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ആയതുകൊണ്ടാണ് ചിലുവിനെ ഞാൻ വിളിച്ചിരിക്കുന്നത്.
ബ്രഷിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ.
അപ്പം നമ്മൾ എല്ലായിടത്തും മുടിയിലിട്ടിട്ട് ഒരു ചെറിയൊരു ക്യാപ്പ് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇത് നമ്മളൊരു കവർ ചെയ്ത് വെക്കുക, എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും കൊണ്ടിട്ട് കവർ ചെയ്ത് വെക്കുക.
കയ്യിലൊക്കെ ഫുള്ള്.
കയ്യിലൊക്കെ നിറച്ചായി. അതെന്താണെന്നോ, ഗ്ലൗസ് ഇട്ടിരുന്നു, പക്ഷെ ഗ്ലൗസ് ഇട്ടിട്ടൊന്നും അത്ര അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തേക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഗ്ലൗസ് ഊരി മാറ്റിയിട്ട് കുഴപ്പമില്ല, മൈലാഞ്ചിയുടെ കളറല്ലേ. അപ്പം ഇനി ഒരു വൺ അവർ ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അതൊക്കെ അങ്ങ് തീർക്കാം.
നമ്മൾ ഹെന്ന ചെയ്തിട്ടുള്ള ചിറ്റയുടെ ഹെയറാണ്. നല്ല സിൽക്കി ആയിട്ട് കിടപ്പുണ്ട് ഇപ്പോൾ. ഇല്ലേ, നല്ലൊരു ഗ്ലേസിങ് ഉണ്ടല്ലേ?